ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ നടന്നുവരുന്ന തിരുവുത്സവത്തിന് സമാപന ദിവസമായി ചൊവ്വാഴ്ച നടന്ന പൊങ്കാല ഭക്തി നിർഭരമായി. നൂറുകണക്കിന് ഭക്തർ ദേവിക്ക് പൊങ്കാല അർപ്പിച്ചു.
മണിമലക്കാവിലമ്മയുടെ തിരുവുത്സവവും പന്ത്രണ്ടാമത് പ്രതിഷ്ഠാവാർഷികവും മെയ് ഏഴ് മുതൽ ക്ഷേത്രകലകൾക്ക് മുൻഗണന നൽകി വിവിധങ്ങളായ കലാപരിപാടികളും വാദ്യമേളങ്ങളും കോർത്തിണക്കി ഭക്തിയാദരപൂർവ്വം നടന്നുവരികയാണ്. തിരുവുത്സവത്തിന്റെ സമാപന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ ഹരിനാമ കീർത്തനം, വിശേഷാൽ ഗണപതി ഹോമം എന്നീ ചടങ്ങുകൾക്കു ശേഷം നടന്ന പൊങ്കാലയിൽ നൂറുകണക്കിന് സ്ത്രീ ഭക്തജനങ്ങൾ ദേവിക്ക് പൊങ്കാലയർപ്പിച്ചു. തുടർന്ന് വിശേഷാൽ പൂജകൾ, മഹാപ്രസാദ ഊട്ട്, വൈകുന്നേരം ആറാട്ട് പൂജ, ക്ഷേത്രത്തിൽ നിന്നും ശ്രീഭദ്ര വാദ്യകലാ സമിതിയുടെ സ്പെഷ്യൽ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ ആറാട്ട് പുറപ്പാട്, ആറാട്ട് എഴുന്നള്ളിപ്പ്, ആറാട്ട് കടവിൽ ആറാട്ട് സദ്യ എന്നിവ നടന്നു. രാത്രി ഒൻപതിന് ക്ഷേത്ര കവാടത്തിൽ ആറാട്ട് എതിരേൽപ്പ് എന്നിവ നടക്കും. രാത്രി പത്തിന് കൊടിയിറക്കും. പത്ത് മുപ്പതിന് വാർഷിക കലശത്തോടെ തിരുവുത്സവത്തിന് സമാപനമാവും. I four U news, Ettumanoor.